ഹലോ, ഇത് എഫ് ബി ഐയുടെ കേരള ഓഫീസിൽ നിന്നാണേ. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഒരുത്തൻ ഒരു പെണ്ണിന് ഇൻസ്റ്റാ മെസ്സേജ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വാനിഷ് മോഡ് ഓൺ ആക്കിയിട്ടുണ്ട്. ആ ഏരിയയിലെ നെറ്റ്വർക്ക് മൊത്തം ഒന്ന് കട്ടാക്കണം. Thank you.
സാറേ, ഇടുക്കിയിലൊരുത്തൻ ബ്രേക്കപ്പ് കഴിഞ്ഞ് കിടന്ന് മോങ്ങുന്നുണ്ട്. അവന് ഇട്ടേച്ച് പോയ പെണ്ണിനെ ഓർപ്പിക്കുന്ന റീൽസ് സജസ്റ്റ് ചെയ്യണോ അതോ മോട്ടിവേഷൻ റീൽസ് മതിയോ?
ലെവൻ്റെ ബ്രൗസർ ഹിസ്റ്ററി ഫുള്ള് തുണ്ടാണ്. ലെവന് ക്ഷീണമാവും. നീ ബ്രേക്കപ്പ് റേറ്റ് സജസ്റ്റ് ചെയ്യണേ.
സാറേ ഇത് കണ്ടു, ഇത് ജോണി, കേരളത്തിലെ തന്നെ ഏറ്റവും മുരട്ട് സിംഗിൾ ചേർക്കൻ. ഇതുവരെ ഒരു പെണ്ണോട് നാലു വാക്ക് ചേർത്ത് സംസാരിച്ചിട്ടില്ല.
ഇതുവരെ ഒരു പെണ്ണിനോടും മിണ്ടാത്തവന്റെ വീട്ടിലേക്കാണോ അപ്സരസ് പോലെയുള്ള ആ കുട്ടി കയറി വരുന്നത്?
നീ എന്താ ഇവിടെ?
അല്ല, ഞാനൊരു കല്യാണം കൂടാൻ വന്നതാ. അപ്പോൾ നിന്നെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അയ്യോ, ഈ രാത്രിയിലോ? ലേറ്റ് ആവും, വീട്ടിൽ പോ പെണ്ണെ.
അയ്യേ മൊണ്ണ.
ആ, അത് ശരിയാ, ലേറ്റായി. എന്നാൽ പിന്നെ ഞാനിവിടെ കിടന്നിട്ട് നാളെ രാവിലെ പൊക്കോളാം.
അയ്യോ, എൻ്റെ ഡാഡി മമ്മി ഇപ്പോൾ വരും. നീ ഇനി എവിടെ കിടക്കാനാ?
യോ, തലയടിച്ച് പൊട്ടിക്കണ്ടടാ ഇവന്റെ.
ഒരു ക്ലൂവും മനസ്സിലാകത്തില്ല സാറേ, ഞാൻ പറഞ്ഞില്ലേ മുരട്ട് സിംഗിളാണെന്ന്.
ആ, അപ്പോൾ ഡാഡി മമ്മിയൊന്നും ഇപ്പോൾ വീട്ടിലില്ലല്ലേ?
അവർ ടൗണിലുണ്ട്, ഒരു പത്ത് മിനിറ്റ് ആകും വരും.
ക്വിക്ക്, ടൗണിലെ ട്രാഫിക് സിഗ്നൽ മൊത്തം റദ്ദാക്കണം. അവന്റെ തന്തയും തള്ളയും വീട്ടിലേക്ക് രണ്ട് മണിക്കൂർ എത്തല്ലേ.
ഹലോ മമ്മി, ട്രാഫിക്കോ? ഇനി രണ്ട് മണിക്കൂർ എടുക്കുവോ?
Good job boys.
ദേ അവളവന്റെ റൂമിൽ കയറുന്നു.
സാർ, ഇതുപോലത്തെ മൊണ്ണയുടെ മുറി ഭയങ്കര വൃത്തികേടായിരിക്കും. ആ പെണ്ണിന് ഇഷ്ടപ്പെടുവോ?
അത് വിഷയമില്ല, അവന്റെ കട്ടിലേ കിടക്കുന്നത് എമ്മാ മാട്രസാ. അവളതിലിരുന്നാണ്ടല്ലോ രണ്ടും കൂടെ കിടന്നുറങ്ങി എണീറ്റിട്ടേ പോകത്തുള്ളൂ.
അപ്പൊ ഇനി നമ്മളൊന്നും ചെയ്യണ്ടെന്ന് സാരം.
എമ്മയോ?
എമ്മ ഒറിജിനൽ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ വിൽക്കുന്ന യൂറോപ്പിൽ ഏറ്റവും വിറ്റ് പോകുന്ന എമ്മ മാട്രസ്. പതിനഞ്ച് വർഷത്തെ അൺമാഷ്ഡ് വാറണ്ടിയാണ് മക്കളെ. Free and fast shipping, no cost E M I. പിന്നെ നൂറ് നൈറ്റ് നിനക്ക് ഫ്രീ ട്രയലും ഉണ്ട്. എമ്മ ഒറിജിനൽ.
നല്ല രസമുണ്ട്. എമ്മ ബാ, എൻ്റെ അടുത്ത് വന്നിരിക്ക്.
ആമാ ആമാ. ഓ, അതൊന്നും വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം.
ഇവനാ മൂഡ് കൊളവാക്കും. ഡാ, ആ സ്പീക്കർ ഹാക്ക് ചെയ്ത് റൊമാൻറ്റിക് മ്യൂസിക് ഇട്ടെ.
Okay sir.
ഡാ, നീ ആ ലൈറ്റിംഗ് ഒന്ന് മാറ്റി റൊമാൻറ്റിക് മൂഡ് സെറ്റ് ആക്കി.
Okay sir.
കർത്താവേ, എന്തോന്നിത്?
My lipstick looks good in this light, right?
എന്താന്ന്?
ഈ വെളിച്ചത്തിൻ്റെ ലിപ്സ്റ്റിക് ആണ് നല്ല രസമില്ലേന്ന്.
കുഴപ്പമൊന്നുമില്ല.
ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു.
ഈ പറയുന്നത്ര ഫണ്ടൊന്നുമില്ല. ഈ ഷവായുടെ ഫ്ലേവറുള്ള സാധനമൊന്നുമില്ലേ?
എടാ എടാ പുല്ല്, പിന്നെ എന്തിനാടാ ഞാൻ നിന്നെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് കാണാൻ വന്നേ?
ഇപ്പോഴല്ലേ മനസ്സിലായേ.